ആ എന്താ
ബാബു ഇന്നലെ 1 ലിറ്ററിന് പൈസ തന്നു. ഞാൻ അവനൊരു അര മേടിച്ചോണ്ട് കൊടുത്തങ്ങ് കളിപ്പിച്ചു.
അപ്പൊ അതിന്റെ ബാക്കിയാ?
അതിന്റെ ബാക്കിയല്ലേ നമ്മൾ രണ്ടും കൂടെ അടിച്ചു മാറ്റിയത്.
അതിപ്പോ പറയേണ്ട കാര്യം എന്താ അളിയ?
ആ, അതിന്റെ കാശ് ഇങ്ങ് തരണം.
കാശ് അല്ലെ, ഞാൻ ഇന്ന് വരെ കാശ് മുടക്കി വെള്ളം ഒഴിച്ചിട്ടുണ്ടോ അളിയ?
രണ്ടുപേരും കൂടെ എന്തെടുക്കുവാ?
കണ്ടില്ലേ നീ വല മാട്ടുന്നത്?
3 വള്ളത്തിനുള്ള വല അവരൊറ്റ ദിവസം കൊണ്ട് മാറ്റി തീർന്നു. ഈ വീശു വലയും കൊണ്ട് നിങ്ങൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് 1.5 ആഴ്ച കഴിഞ്ഞു.
ഇനി വല്ല സ്രാവോ വല്ലതും കയറിയാൽ ഒരു പിടുത്തവും കിട്ടുകയില്ല, പറഞ്ഞേക്കാം.
നിങ്ങളെ നേരാ
ആ കൊള്ളാം, കരയിൽ നിന്ന് വീശിയാലേ സ്രാവല്ല തിമിംഗലം കൊണ്ട് കയറി വരും. മര്യാദയ്ക്ക് രണ്ടിനോട് ഞാൻ പറയുക, ഇന്ന് വീശാൻ പോയി എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ പച്ചവെള്ളം ഇവിടെ നിന്ന് കിട്ടത്തില്ല. ആ പറഞ്ഞേക്കാം.
അയ്യാ. ഇനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? കറിക്കരച്ചോ
എന്തിന്?
ചുമ്മാതെ.
ഏതാണ്ട് ഇച്ചിരി പണിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, എന്തോ ഒരു കോള് കിട്ടണ സ്ഥിതി ഉണ്ട്.
ആ ആ ആ എന്തെങ്കിലും ആകട്ടെ.
ആ, തലൊന്ന് നോക്കാം.
ആ
ആ, പിന്നെ വൈകുന്നേരം കറിക്ക് മീനും കൊണ്ട് ചെന്നില്ലെങ്കിലേ അവള് വീട്ടിൽ കെട്ടുകയല്ലേ.
അളിയ, കറിക്ക് മീനാണ് പ്രധാനം. അത് രണ്ടെണ്ണം അടിക്കണ്ട അളിയ. കറിക്ക് മീൻ.
അതെ, വള്ളം പിടിക്കുന്ന ഇവിടെ.
വള്ളം തോട്ടപ്പള്ളിയിലാണ് അടുക്കുന്നത്.
അപ്പോ പിടിച്ചു കയറ്റുന്നോ?
അത് പുന്തല തെക്കുവശത്തോട്ട് മാറി ഒരു സ്ഥലത്താണ്.
കുന്തലത്തൊക്കെ ചെറിയ കടപ്പുറത്ത് സാധനമായിട്ട് ആൾക്കാർ വരും. ഞാൻ ചെന്ന് ഓരോരുത്തരോട് ഓരോ പെഗടി മേടിച്ച് മേടിക്കും.
അളിയ നാണമില്ല അളിയ, ഓസിന് മൂഞ്ചാ നടക്കുന്നത്.
എന്നാ താൻ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി പൂജിക്കോളാം.
ആ അളിയനെ ഞാൻ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ഒറ്റയ്ക്ക് വിട്ടിട്ടുണ്ടോ? നമുക്ക് ഓസിന് ഒന്നിച്ചു പോകാം.
വാ അളിയാ, നല്ലൊരു കോള് കാണുന്നുണ്ട്. മിക്കവാറും കണമ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു വല വീശണം. കിലോയ്ക്ക് 750 രൂപ. അപ്പോ ആ കണമ്പ്
കണമ്പ് 750 രൂപ ഒരു OPRന്റെ ഫുള്ള്
ഇന്ന് കോള് വല കയറി കല്ലേലുടക്കി മൊത്തം അങ്ങ് കീറിപ്പോയി.
ഉടക്കിയ എന്റെ ബ്രാക്ക് പോലെ തന്നെ.
ആ
അവരൊന്നും ഗുണം പിടിക്കാൻ പാടില്ല.
ഓ, എന്തായാലും ഒന്ന് വീശി നോക്കാം.
ആ
അല്ലയാ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഓരോ അമ്പലങ്ങളിൽ നേർച്ച നേരും.
ഭഗവാൻ നമ്മളെ കനിയാതിരിക്കത്തില്ല അയ്യാ.
ആ,
വൈകിട്ട് ഒരെണ്ണം അടിക്കാൻ വേറെ ഒരു മാർഗമില്ല.
ദൈവത്തിനെ വിളിക്കൂ.
ദൈവത്തിന് അറിഞ്ഞുകൂടെ ഇതൊക്കെ, നമ്മളെ രക്ഷിക്കും.
പടച്ചതമ്പുരാനെ, ഇതിനകത്തൊന്നുമില്ലേ അളിയാ? എന്താ അളിയാ ഇതിങ്ങനെ?
കഷ്ടകാലം.
നമ്മൾ എന്തെടുക്കും അളിയാ വൈകിട്ട്? പെണ്ണുമ്പിള്ള എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഒരെണ്ണം മേടിക്കാൻ എന്ത് ചെയ്യും?
എന്തെങ്കിലും വഴി കാണും.
അളിയാ, ഇതിലെന്തെങ്കിലും കാണും.
ആ
അളിയാൻ ഒരു എരണം കെട്ടവനായി പോയില്ലേ അളിയാ? ശേ, എന്താ അളിയാ? അളിയാ, ഇതിൽ ഒരു കുഴപ്പമില്ലല്ലേ അളിയാ? എന്തോന്നാ അളിയാ? അളിയാനൊന്നും പറഞ്ഞൂടാ ഇത്. ശേ,
കഷ്ടകാലം എന്നല്ല എന്ത് പറയാനാ.
പിന്നെ എന്ത് ചെയ്യാൻ വൈകിട്ട്?
ഇവിടെ വീശി നോക്കാം. കേറുന്നാ പോകുന്ന കേട്ടോ.
അളിയാ, ഇതിൽ ഏതുണ്ട്? ഇത് പറഞ്ഞില്ല. എന്തോ വലിച്ചുകൂടി.
ഭയങ്കര ഭാരം. വലിച്ചുപിടി വിടരുത്, വിട്ടുകളയരുത്, നമുക്ക് തോറ്റരുത്.
അതെന്തോ അളിയാ?
അതൊരു കുറവല്ലേ അളിയാ?
അളിയാ, അതെ, ഇന്നലെ ശങ്കരൻ മുതലാളിയുടെ ചിതാഭസ്മം ഇന്നലെ ഇവിടെ ഒതുക്കിയത്.
ആ
അതിനകത്ത് ഒരു കുടം ചിലപ്പോ പൊട്ടി കാണത്തില്ല, അതായിരിക്കും. അല്ല വേറെന്തോന്നാ?
അതല്ലളിയാ, ഇതിനകത്ത് എന്തോ നിധി എന്തെങ്കിലും കാണും.
പിന്നെന്തുവാ? ഇതിയാ?
ആ അളിയനറിയാവോ, പണ്ട് മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിലൊരു മുക്കുവന് ഇതുപോലെ കുടം കിട്ടുന്നുണ്ട്. അയാൾ ചോദിക്കുന്ന സ്വർണം എല്ലാം കൊടുക്കുന്നുണ്ട്.
അളിയാ,
അതുപോലെ നമുക്കും ഇതിനകത്തൊരു ഭൂതത്തെ കൊണ്ടെന്തെങ്കിലും ഒക്കെ നേട്ടമുണ്ടാകും അളിയാ.
അളിയാ.
ജീൽബൂവാ. നമസ്കാരം, ഞാൻ ഭൂതം. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കേട്ട അതേ കഥയിലെ ഭൂത കുടുംബത്തിൽ നിന്നും വരുന്നു. 30 വർഷക്കാലമായി ഞാൻ ഈ കടലിൽ ഈ കുടത്തിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇന്ന് നിങ്ങൾ രണ്ടുപേരും എനിക്ക് സ്വാതന്ത്ര്യം തന്നു. ഇന്നു മുതൽ ഞാൻ അടിമയായിരിക്കും, നിങ്ങളുടെ അടിമ.
ഭൂതം,
എന്തോ?
നിന്നെ ഞാൻ കാത്തിരിക്കേ.
ഞാൻ പാത്തിരിക്കുകയായിരുന്നു.
എവിടെ?
ഈ കുടത്തിൽ.
പിന്നെ നീ പറഞ്ഞ കഥകളെല്ലാം എനിക്കറിയാം.
ഏത് കഥ?
കൊച്ചു കഥയില്ലേ പഴയ മുക്കുവനെ സ്നേഹിച്ച ഭൂതം?
വർഷങ്ങൾ കുറെ ആയിട്ടും ആ കഥ നിങ്ങൾ മറന്നിട്ടില്ലല്ലേ? അന്നത്തെ മുക്കുവൻ നിങ്ങളുടെ ബന്ധുവല്ലതുമാണോ?
അതെ, പണ്ട്.
ആ,
ഇപ്പൊ ഞങ്ങൾ മുക്കുവർക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്.
ഓ ഓ ഓ
അതുകൊണ്ട് നിന്നെ കൊണ്ട് ചില പണി ഞങ്ങൾക്ക് ചെയ്യിക്കണം.
പിന്നല്ല.
നിന്നെ കൊണ്ട് ചില കാര്യം ഞങ്ങൾക്ക് സാധിക്കാൻ.
പറഞ്ഞോളൂ കുസു.
ഇവിടെ ഭയങ്കര വെയിൽ, നമുക്ക് ആ തണലത്ത് വീണ് സംസാരിക്കാം.
ബെയില. ആയിക്കോട്ടെ.
ആ, അങ്ങോട്ട് പോ.
അയ്യോ, കുടം പൊട്ടി.
അളിയ, കുടം പൊട്ടി.
കുറവാണോ?
ആ, എന്നാ വാ. അളിയ, അവനെവിടെ? അവൻ മുങ്ങി.
വരൂ, കയറി വരൂ, കയറി വരൂ. വാളിയാ.
അളി, അവനിങ് ഇറങ്ങി വരാൻ പറ.
ഭൂതമേ, ഇവിടെ ഇറങ്ങി വാടാ. മോനെ വാ മോനെ, ഇരിക്ക് മക്കളെ, ഭൂതം മക്കളെ, ഇരിമക്കളെ.
ആ വാ മോനെ, ഇരി. ഭൂതം മോനെ ഇരിടാ, ഇരി ഇരി, നമ്മുടെ ഭൂതമല്ലേ അവിടെ ഇരി.
ഉമ്മ. മക്കളെ ഭൂതമേ, നിനക്കേ ഈ അമ്പലപ്പുഴ ബിവറേജ് അറിയാവോ?
അറിയാമല്ലേ നിനക്ക്?
ആ,
അവിടുത്തെ പ്രീമിയം കൗണ്ടർ നിനക്കറിയാവോ?
മുകളിലുള്ളതല്ലേ?
ആ,
അതും എനിക്കറിയാം കുസു.
ആ, എങ്കിൽ മക്കളാ മുകളിലത്തെ മുറിയിൽ പോയി 5000 രൂപയുടെ ഒരു കൂടിയ റമ്മിങ് എടുത്തോണ്ട് വാ.
ഓക്കെ കുസു.
റമ്മല്ല, ബ്രാൻഡി, അത് മതി.
ഓസിന് 150 രൂപയുടെ റമ്മടിക്കുന്നവൻ റമ്മടിച്ചാ മതി.
കുസു, രണ്ടുപേരും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരു റമ്മും ഒരു ബ്രാൻഡിയും മേടിക്കാം.
ടച്ചിങ്സിന് എന്താണ് വേണ്ടത്?
അതെ, ആ ബിവറേജിന്റെ വാതുക്കൽ രണ്ട് പെൺകുട്ടികൾ വിൽക്കുന്ന ഫ്രൂട്ട്സ് കടയുണ്ട്. എല്ലാം കൂടെ കൂട്ടി വിറകും. അതൊരു 100 രൂപയ്ക്ക് വാങ്ങിച്ചു.
ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. അതിന്റെ അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടുന്ന് ഒരു 4 ചിക്കൻ കാല്. എനിക്ക് ചിക്കൻ കാല് വേണം.
ഓക്കെ കുസൂർ.
ഒരു 5 പൊറോട്ട എനിക്ക് മാത്രം.
ഓക്കെ കുസൂർ.
പിന്നെ അതിന്റെ കൂടെ ഒരു വലിയ 2 ലിറ്ററിന്റെ സോഡായും 2 ഗ്ലാസും.
2 ഗ്ലാസ്
അതുകൂടെ മേടിച്ചോട്ട് വാ.
ഓക്കെ കുസൂർ, ഈ സാധനവുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്.
നമ്മൾ ഇന്ന് പൊളിക്കും.
ഒന്ന് വരൂ കുസൂർ.
അവന് വല്ല വീറ് വല്ലതും വേണമായിരിക്കും, അതും കൂടെ മേടിച്ചു വിട്ടു.
പാവല്ലേ. എന്താ മക്കളെ?
കുസൂർ, പൈസ തരൂ.
പൈസ?
അതെ, ഇത്രയും സാധനങ്ങൾ പോയി അവിടെ പോയി വാങ്ങാൻ അവിടെ ഇരിക്കുന്നത് എന്റെ അച്ഛനല്ല. പൈസ തന്നാൽ എല്ലാം വാങ്ങിക്കൊണ്ടുവരാം.
ഇതിനു മുൻപ് വന്നിട്ടുള്ള ഭൂതങ്ങൾ ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാര് ചോദിക്കുന്നതൊക്കെ എവിടുന്നെങ്കിലും എടുത്തുകൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെന്താ നിനക്ക് കുഴപ്പം?
അതുപോലെ നീയും ചെയ്യണം.
കുസു, അവര് തന്നതൊക്കെ സത്യം തന്നെയാണ്. അവരൊക്കെ ഭൂതം ഗ്രാമത്തിലെ APL കാർഡുകാര്, ഞങ്ങൾ BPL കാർഡുകാര്. അതായത് അവിടുത്തെ വാർക്കപ്പണിക്കാരാണ് ഞങ്ങൾ. എന്റെ അപ്പൻ വാർക്കപ്പണി, ഞാൻ വാർക്കപ്പണി, അമ്മ മാത്രം വല്ലപ്പോഴും തൊഴിലുറപ്പിന് പോകും. ഒരു മുട്ടായി പോലും ഉണ്ടാക്കാൻ എന്റെ പെറ്റ തള്ള സത്യം എനിക്ക് കഴിവില്ല. സത്യമാണ്.
അവന്റെ ഒരു കുഞ്ഞുകുത്ത് കളി.
കുസൂർ, നിങ്ങൾ ഭൂമിയിൽ പാവങ്ങളും പണക്കാരുമെന്ന പോലെ ഞങ്ങൾ ഭൂതഗണത്തിലുമുണ്ട് പാവങ്ങളും പണക്കാരും. പാവപ്പെട്ടവനായത് ഭൂതമായ എൻ്റെ കുറ്റമാണോ?
നീ ഇങ്ങനെ കരയിക്കാടാ എന്താ?
പക്ഷേ എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, എനിക്ക് രൂപം മാറാൻ പറ്റും.
രൂപം മാറാനാ? എടാ എടാ, എങ്കിലും എത്രയും പെട്ടെന്ന് നീ അംബാനിയോ അദാനിയോ, എടാ ഒരു യൂസഫ് അലിയെങ്കിലും ആകടാ എത്രയും പെട്ടെന്ന്.
അല്ല, അവിടെയും ചെറിയൊരു കാര്യമുണ്ട്. എനിക്ക് ഈ പറഞ്ഞ പണക്കാരാകാൻ പറ്റില്ല.
എന്ത് കാര്യം?
വല്ലോ വാർക്കപ്പണിക്കാരോ വല്ലോ വള്ളത്തെ പോകുന്നവരോ വല്ലോ തൊഴിലുറപ്പുകാരനോ മാത്രമേ പറ്റൂ. പണക്കാരനാകാനും ഈ VPL ഭൂതത്തിന് പറ്റില്ല.
അളിയാ, ഇവനെ നമുക്കൊരു പാവപ്പെട്ടവനാക്കണം.
പാവപ്പെട്ടവനാ?
ആ,
എന്നിട്ട് അളിയൻ അളിയന്റെ വീട്ടിൽ കൊണ്ട് ചോറ് കൊടുത്തോണം. എന്റെ ചോറൊന്നും ഞാൻ കൊടുക്കത്തില്ല.
അതല്ലെന്ന്.
അളിയാ, അളിയന് ഇത്രയും ബുദ്ധിയാ? കൊടളിയാ.
നിനക്ക് രൂപം മാറാൻ പറ്റുമല്ലോ?
പറ്റും. ഏത് രൂപവും പാവപ്പെട്ടവന്റെ മാത്രം എനിക്ക് മാറാൻ പറ്റും. അടുത്ത കാലത്തായിട്ട് ഞാൻ തെങ്ങ് കയറ്റക്കാരന്റെ രൂപം മാറും, ചെളിവാരുന്നവന്റെ രൂപം മാറും. <laughs> പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നീ ഒരു തൂമ്പാ പണിക്കാരന്റെ വേഷം ആദ്യം മാറും.
നന്നായിട്ട് ജോലി ചെയ്യുന്ന തൂമ്പ പണിക്കാരനാകണം, അല്ലാതെ കള്ളപ്പണിക്കാരനാകരുത്.
ശരി കുസു, ഞാൻ ഒരു തൂമ്പാ പണിക്കാരനാകാം. <laughs> കുസു, ഞാൻ നിങ്ങൾ പറഞ്ഞ പ്രകാരം തൂമ്പാ പണിക്കാരനാകാം. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
നീ ആ കാണുന്നതാണ് ചെല്ലപ്പ മുതലാളിയുടെ വീട്.
ആയിക്കോട്ടെ.
നീ അവിടെ ചെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിളക്കണം.
കിളക്കാം കിളക്കാം കിളക്കാം.
വൈകുന്നേരം ആകുമ്പോഴേക്കും നിന്റെ കയ്യിൽ 1500 രൂപ കിട്ടും.
അയ്യോ കുസൂർ, എനിക്ക് പണം ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല.
നിനക്ക് വേണ്ട ഈ 1500-ന് 500 രൂപയ്ക്ക് കുടം മേടിച്ച് നിന്നെ കടലിൽ ഒഴുക്കുന്നു.
ഒഴുക്കുന്നു,
ബാക്കി 1000-ന് ഫുള്ള് മേടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് ഒഴുക്കുന്നു.
ഇങ്ങോട്ടൊഴുക്കുന്നു.
ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരുടെയും ആവശ്യപ്രകാരം ഞാനിതാ നല്ല പണിയെറിയുന്ന ഒരു തൂമ്പാ പണിക്കാരനായി മാറുന്നു. തൂമ്പാ പണിക്കാരാ, തൂമ്പാ പണിക്കാരാ, തൂമ്പാ പണിക്കാരാ.
ഇതെന്തൊരു
കുസൂർ, ആക്കി ചിരിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ ചെയ്യേണ്ട ജോലി എന്താന്ന് പറഞ്ഞാൽ പണി തുടങ്ങാമായിരുന്നു.
എങ്കിൽ വാ, ദേ ആ കാണുന്നതാണ് വീട്.
ഇതെല്ലാം ഒന്ന് ഒതുക്കി വെക്കണേ. ഈ ഇതെല്ലാം എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ട് ഇടണം. ഈ വിറകൊക്കെ ഒന്ന് കയറണം, പുല്ലൊക്കെ ഒന്ന് തേണം, ചവറൊക്കെ ഒന്ന് മാറ്റി എല്ലാം വൃത്തിയാക്കി ഇടണം. ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ ഉള്ളതാണോ? സംസാരിക്കുന്നില്ലേ? ബംഗാളിയാണോ? പൈസേ വൈകിട്ട് ഞാൻ വരുമ്പോ തരാം. ഇതെല്ലാം ഒന്ന് ഒതുക്കി എല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ. ആ കൊള്ളാം, നല്ല പണിയായിട്ട് കൊള്ളാം, നല്ല 1500. നാളെ ഞാൻ വരും കേട്ടോ.
കുടം കിട്ടിയാൽ ഞാൻ ഇന്ന് തന്നെ പോകും. അയ്യോ അയ്യോ.
നീ കടപ്പുറത്ത് പോയിരുന്നോ? ഞങ്ങൾ കുടവും മേടിച്ചോണ്ട് അവിടെ വരാം.
ആ കുസൂർത്തണ്ടികളെ കാണുന്നില്ലല്ലോ. കുടവും കൊണ്ട് വന്നിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു. ദൈവമേ. ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഈ പഴയ അറിയിച്ചു.
അണ്ണാ എനിക്ക് തെറ്റ് പറ്റിപ്പോയണ്ണ, എന്റെ ഭാഗത്താണ് തെറ്റ്.
ആ പോട്ടെ, ബാ.
ഏയ് ഈ രൂപ പോയില്ലേ? ഇത്
പോയില്ലേ?
കുസൂർ കുസൂർ, രണ്ടുപേരും പാനീയം കുടിച്ച് നല്ല പരുവാണല്ലോ. കരയുകയാണോ? എന്തു പറ്റി? കുടം മേടിച്ചില്ലേ കുസൂർ?
പോയില്ലേ?
അല്ല കുസൂർ, എന്റെ കുടം.
കുടം മേടിക്കാൻ കാശ് തികഞ്ഞില്ല. ഉള്ള കാശ് അഴിച്ച് തീർന്നുള്ളൂ. 1500.
1500 രൂപയുടെ മദ്യം മാറിക്കഴിഞ്ഞു.
കുസൂർ കരയുന്നത് കുടം മേടിക്കാത്ത കൊണ്ടാണോ?
ടിപ്പ് കൊടുക്കാൻ പറ്റില്ല.
ഹുസൂർ, എനിക്ക് കുടം മേടിച്ചില്ല, ഞാൻ എങ്ങനെ കടലിൽ പോകും?
ഒരു കാര്യമുണ്ട്, നാളെ നമ്മുടെ ശശിയണ്ണന്റെ വീട്, അവിടെ ഒരു പണിയുണ്ട്, ഒരു ചെറിയ പണി.
എന്താണ് ചെറിയ പണി?
ഒരു കുളം കുഴിക്കണം. ഒരു കുളം നീ ഒറ്റക്ക് കുഴിച്ചാ മതി.
ചെറിയ പണി. എന്നിട്ട്
2000 രൂപ അവിടുന്ന് കിട്ടും. നിന്നെ 1000 രൂപയ്ക്ക് നല്ലൊരു സ്റ്റീലിന്റെ കുടം മേടിച്ച് അതിനകത്ത് പൂട്ടി ആരും തുറക്കാത്ത വിധത്തിൽ നിന്നെ ഞങ്ങൾ ഒടുക്കും.
ബാക്കി ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കും.
അതുവരെ നമ്മൾ എന്ത് ചെയ്യും?
ഞങ്ങൾ ഇവിടെ കിടക്കും, നീ ഞങ്ങൾക്ക് കാവലിരിക്കണം.
അതെ, ഞങ്ങൾ ഇവിടെ കിടക്കും.
നീ ഞങ്ങൾക്ക് കാവലിരിക്കണം.
അതെന്തിനാ ഞാൻ കാവലിരിക്കുന്നത്?
പട്ടി നോക്കാതിരിക്കാൻ, മനസ്സിലായ? പട്ടി നോക്കാതിരിക്കാൻ. ആ.